Hi friends, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് റിട്ടയർമെൻറ്റിന് ജീവിതത്തിന് ശേഷം ജീവിതത്തെ എങ്ങനെ ആസ്വാദ്യകരമാക്കാമെന്നുള്ള ചില കുറിപ്പുകളിലേക്കാണ്. അതിന് ഭാര്യ എൽ എൽ ബി വിദ്യാർത്ഥിയായി പോയെങ്കിലും ഞാൻ ചില ബിസിനസ്സുമായി പോയെങ്കിലും ഞങ്ങൾക്ക് ആദ്യകാലത്തുണ്ടായിരുന്ന ആട്, കോഴി, താറാവുകൾ, കിളികൾ എന്ന് വേണ്ട ചെടികൾ എന്നിവയെ ഒന്ന് വീണ്ടും പുനഃസ്ഥാപിച്ച് ആ പച്ചപ്പിൻ്റെ സന്തോഷം വീണ്ടും കുളിർത്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും. കുറേ ദിവസങ്ങളായി അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാടിലാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഓരോ വശവും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന കിളികൾക്കാണെങ്കിൽ തീറ്റ കൊടുക്കുമ്പോൾ ഇല ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അതുപോലെ പനിക്കൂർക്കയും തുളസിയും എന്ന് വേണ്ട ചീരയുമൊക്കെ കിളികൾക്ക് കൊടുക്കാം. അവ നട്ടുവളക്കാനുള്ള ഒരു ഇടം കണ്ടെത്തി അതിനുള്ള പരിപാലിക്കാനുള്ള ഒരു ശ്രമത്തിലുള്ള ഭാഗമായിട്ടാണ് ഞാൻ ഭാര്യയോട് കോളേജിൽ പൊക്കോളാൻ പറഞ്ഞു. ഭാര്യ തിരികെ വരുമ്പോഴേക്കും അവിടെ കളമൊരുക്കി ഈ കാണുന്ന പ്രദേശം വെട്ടി ഒതുക്കി ഭംഗിയാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. കാരണം ഇത് നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് ചുറ്റുമതിലിനോട് ചേർന്ന് ഒരു ഒരടി ഗ്യാപ്പിട്ട് ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടി ഒരു പ്രത്യേകം ഒരു കളം തിരിച്ചിരുന്നു. നമുക്ക് എന്ത് വേണമെങ്കിലും കുഴിച്ചിടാനും അതുപോലെ ഇത്തരം ചെടികൾ പിടിപ്പിക്കാനും ഒക്കെയായി അങ്ങനെ നെടുനീളത്തിൽ നമ്മൾ വീടിന് ചുറ്റും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരിടമാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന ഒരു ആട്ടുംകൂട് ഒരാൾ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോയി ആട് കൃഷി നിർത്തിയപ്പോൾ ആറേഴ് കൂടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂട് കൊണ്ടുപോയത് കൊണ്ട് അവിടെ ഇത്തിരി സ്ഥലം നമുക്ക് ഒഴിവായി. അവിടെ ഇരുന്ന ഹോളോ ബ്രിക്സ് കട്ടകളാണ് ഞാനെല്ലാം പറക്കി മാറ്റിയത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വശത്തേക്കുള്ള ചെടികളും പടർന്ന് പന്തലിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. വീടിൻ്റെ മുൻവശത്ത് ഈ കാണുന്ന ചെടികൾ ആ മതിലിൽ കൂടി മെല്ലെ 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 വളർന്ന് വളർന്ന് പുറകിലെ മതിലിലേക്കും ചുറ്റി എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻവശത്തെ മതിലൊക്കെ മാസത്തിൽ ഒരു മാസം ഒന്നര മാസമൊക്കെ കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വൃത്തിയായി വെയിലാണെങ്കിൽ ഒന്നരാടം നനച്ച് കൊടുത്താണ് ഞാൻ പത്ത് വർഷമായി ഇതിങ്ങനെ പരിപാലിച്ചു പോരുന്നത്. അപ്പോൾ വീടിൻ്റെ ചുറ്റുമതിലിലൂടെ ആ ചെടികൾ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കും പോയിരുന്നു. അങ്ങനെയെങ്കിൽ വീടിൻ്റെ പിന്നാമ്പുറവും ഇതുപോലെ ഭംഗിയാക്കാമെന്നുള്ളൊരു തോന്നൽ ഇന്ന് ജനിക്കുകയാണ്. അങ്ങനെ വളർന്നു വന്ന ചെടികളെയൊക്കെ മെല്ലെ മെല്ലെ ഞാൻ ക്രോപ്പ് ചെയ്ത് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ കാണുന്ന ഹോളോ ബ്രിക്സ് കെട്ടിയിരിക്കുന്ന തറയിൽ ഈ പനിക്കൂർക്കയും അതുപോലെ തുളസിയും അതുപോലെ മറ്റേ ചില ചീരകളുമൊക്കെ നടാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇന്ന് ഇവിടെ കളമൊരുക്കുന്നത്. പൊന്നാങ്കണ്ണി ചീര നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും പനിക്കൂർക്കയും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ. അവയൊക്കെ നമ്മൾ ഇറക്കി വച്ചിരിക്കുകയാണ്. ഇത്രയും സ്ഥലം നെടുനീളത്തിൽ വൃത്തിയാക്കി വെട്ടി ഒരുക്കി ഈ കാണുന്ന ഞാൻ നിൽക്കുന്ന തറയുടെ ആ അകത്തളങ്ങളെ കൊത്തിയിളക്കി ഭംഗിയാക്കി കളമൊരുക്കി ഇട്ടാൽ വൈകുന്നേരമാകുമ്പോൾ ഭാര്യ വരും. അപ്പോഴേക്കും നമുക്ക് കളമൊക്കെ ഒരുക്കിയിട്ട് രണ്ടുപേരും കൂടി നടാമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇന്ന് രാവിലെ മുതൽ ഉള്ള പണി. അങ്ങനെ മതിലിലെ ചെടികളൊക്കെ വെട്ടി ഒരുക്കി വളരെ ഭംഗിയാക്കി ഇനി ആ സൈഡ് കൂടെ നിറച്ച് പ്രത്യേക സൈസ് പൂച്ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ച് അടുക്കളത്തോട്ടം വളരെ മനോഹരമാക്കാമെന്നുള്ളൊരു ശ്രമത്തിലാണ്. ഒരാട്ടും കൂട് ഒഴിവായതുകൊണ്ട് അവിടെ ഒരുപാട് സ്ഥലമുണ്ടായി. അപ്പോൾ ഇത്രയും സ്ഥലം ഭംഗിയാക്കി ഒതുക്കാമെന്നുള്ളൊരു ശ്രമത്തിലാണ്. പഴയ ടാങ്കൊക്കെ ഇറക്കി വച്ചിരിക്കുകയാണ്. പുതിയവ കയറ്റി വച്ചപ്പോൾ ഇവയെ ഇനി കട്ട് ചെയ്ത് പുതിയ ആമ്പൽ കുളമോ അല്ലെങ്കിൽ താറാവിന് കുളിക്കാനോ ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾ ഓരോ ദിവസങ്ങളിലായി ചെയ്തു തീർക്കുകയാണ്. മതിലിൻ്റെ ചെടിവെട്ടലൊക്കെ കഴിഞ്ഞ് തറഞ്ഞു കിടക്കുന്ന ആ മണ്ണിനെയൊക്കെ ഒന്ന് ഇളക്കി അപ്പോഴാണ് മാങ്ങാ ഇഞ്ചി മാങ്ങാ ഇഞ്ചി ഇടയ്ക്ക് നട്ടിരുന്നതാണ് ആ നിൽക്കുന്നത്. രണ്ട് ചുവട് നിൽപ്പുണ്ട്. അതിൽ ഒരു ചുവട് മഞ്ഞളാണ് എന്നാണ് എൻ്റെ വിചാരം. എന്തായാലും മാന്തി നോക്കണം. ഒരെണ്ണം മാങ്ങ ഇഞ്ചിയാണ്. അത് ഞാൻ ഒരു ദിവസം വന്നപ്പോൾ നട്ടതാണ്. നേരത്തെ എല്ലാം ഉണ്ടായിരുന്നതാണ്. വീടിൻ്റെ നാല് വശങ്ങളിലായി ഒരുപാട് ചെടികളുമെല്ലാം കാട് പിടിച്ച് കിടപ്പുണ്ട്. എല്ലാത്തിനെയും ഓരോന്നോരോന്നായി ഞാൻ നനച്ചു കൊണ്ട് വളർന്ന് പതുക്കെ പതുക്കെ എല്ലാം പൊടിപ്പും തൊങ്ങലും വന്ന് പുതിയ പുതിയ ചട്ടികളിലേക്ക് ഓരോന്നിനെ ഓരോന്നിനെ മാറ്റാനുള്ള ശ്രമത്തിലാണ്. താറാവുകൾക്കൊക്കെ തീറ്റയെല്ലാം കൊടുത്ത് അവരൊക്കെ എന്നെ കണ്ടപ്പോൾ പേടി മാറിയിട്ടില്ല. ഈ അടുത്ത കാലത്താണ് താറാവുകൾ വന്നത്. കുറച്ച് താറാവും കൂടെ വരും നാളുകളിൽ വരും. അപ്പോഴേക്കും ഒരു കുളമൊക്കെ ശരിക്കും ഉണ്ടാക്കണം. കുളമുണ്ടായിരുന്നതൊക്കെ പടത ഇട്ട കുളമായിരുന്നു, അതെല്ലാം പോയി. ഇനി പുതിയതായി ഇഷ്ടികയൊക്കെ മാന്തിയെടുത്ത് കുളങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ച് താറാവുകളെയും കുറച്ച് മുട്ടക്കോഴിയെയും അതുപോലെ വേറെ വെറൈറ്റി കിളികളെയും ഒക്കെ വാങ്ങണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഓരോ ആഗ്രഹത്തിൻ്റെ പുറമെ ഓരോ പുലർകാലവും പുനർജന്മമായി എടുത്ത് സന്തോഷത്തോടെ നമ്മൾ ആസ്വദിച്ച് ഉല്ലസിച്ച് ചെയ്യുകയാണ്. അവിടെ കളമൊക്കെ റെഡിയാക്കി. അപ്പോൾ പഴയ കാലത്തുണ്ടായിരുന്ന ആട്ടിൻകൂടിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ആട്ടും കാഷ്ടം നല്ല കുതിർന്ന് നന്നായി പൊടിഞ്ഞ് കിടപ്പുണ്ട്. അവ അര ബക്കറ്റ് കോരിയെടുത്ത് ഞാനീ പറഞ്ഞ പനിക്കൂർക്കയും പൊന്നാങ്കണ്ണി ചീരയും തുളസിയും നടുന്ന തറയ്ക്ക് കൊത്തിയിളക്കിയിടത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവ ഭംഗിയായി കിടന്നിരിക്കും. വൈകുന്നേരം ഭാര്യ വരുമ്പോൾ റെസ്റ്റൊക്കെ എടുത്ത് ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച് വൈകുന്നേരം ഭാര്യ വരുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് ഉണങ്ങി ഭംഗിയായി കിടക്കും. അപ്പോൾ കുഴിയെടുത്ത് ചീരയും അതുപോലെ പനിക്കൂർക്കയും തുളസിയും നടാമെന്നുള്ളതാണ് ആഗ്രഹം.
അങ്ങനെ എല്ലാം വളവുമൊക്കെ തൂകി അടിച്ചു വാരി അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഇലകളും പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങളുള്ളതൊക്കെ പറക്കിയെടുത്ത് മാറ്റി. നമ്മളൊരു കാര്യം നടുമ്പോൾ ആ പരിസരവും അതിൻ്റെ ചുറ്റുവട്ടവുമൊക്കെ വളരെ ഭംഗിയാക്കി എടുക്കണം. എനിക്കത് നിർബന്ധമുള്ള കേസാണ്. നമ്മളൊരു പണി ചെയ്യുമ്പോൾ മാതാപിതാക്കൾ പറയാറുണ്ട് അരികക്കാട് വെട്ടി പണിയണമെന്ന്. എന്ത് പണിക്കിറങ്ങിയാലും അരികക്കാട് വെട്ടി പണിയണം. അപ്പോൾ ആ പ്രദേശം ആദ്യം നന്നാവും, നമ്മൾക്ക് സന്തോഷം കിട്ടും. ഈ കാണുന്ന കിളികൾക്ക് തീറ്റയ്ക്കുള്ള തുളസി തൈകളാണ് ഞാൻ ഈ കൊണ്ടുവച്ചിരിക്കുന്നത്. കാലത്തെ ഒരു വീട്ടിൽ പോയി പറിച്ചു കൊണ്ടുവന്നതാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്നതൊക്കെ തീർന്നുപോയി. കിളികൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇലകൾ കൊടുക്കണം. അപ്പോൾ ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിരുന്നതെല്ലാം ഒടിച്ചൊടിച്ച് തീർന്നു. എന്നാൽ വ്യാപകമായിട്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഈ കാണുന്ന പൊന്നാങ്കണ്ണി ചീരയും ആദ്യം കാണിച്ച പനിക്കൂർക്കയും തുളസിയും നടാമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ പത്ത് മണി മുതൽ ഈ കാണുന്ന പണികളൊക്കെ ചെയ്തത്. അങ്ങനെ വൈകുന്നേരമായി ഭാര്യ കോളേജ് വിട്ട് വന്നു. അടുത്ത പരിപാടിക്ക് ഞങ്ങൾ തൈകളൊക്കെ നടാനുള്ള തീരുമാനത്തിലാണ്. നമ്മൾ ഓരോന്നോരോന്നായി നടാനുള്ള ശ്രമത്തിലാണ്. ആദ്യമേ തുളസി നടാൻ തീരുമാനിച്ചു. അത് ഭാര്യയുടെ കൈകൊണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ഭാര്യയോട് അത് നടാനാണ് ഞാൻ കൽപ്പിച്ചിട്ടുള്ളത്. ചെടികൾ അനേകായിരം ഉണ്ടായിരുന്ന വീടാണ്. ഇപ്പോൾ അങ്ങിങ്ങായി എല്ലാം നാമവിശേഷമായി കിടപ്പുണ്ട്. അതിനെയെല്ലാം പരിപാലിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഓരോ തലയ്ക്കൽ ഇവിടെയൊക്കെ വലിയ കാടായിരുന്നു, എല്ലാം വെട്ടിത്തെളിച്ച് ഭംഗിയാക്കി എടുത്തതാണ്. ഇപ്പോൾ ചിങ്ങം പറന്നപ്പോൾ മഴയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഓണം കാലവും ഓണാഘോഷവും ഒക്കെയാണല്ലോ. അപ്പോഴേക്കും ഇനി ഓണത്തിനുള്ള പച്ചക്കറി ഒന്നും പിടിപ്പിക്കാൻ പറ്റിയില്ല, കാരണം അത്രമാത്രം മഴയായിരുന്നു. ഇനി എന്തായാലും അതെല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ കുഞ്ഞു കൈത്തൂമ്പയ്ക്ക് ഓരോ കുഴികൾ കുത്തി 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 ആ നീള നീളത്തിലുള്ള അത്രയും ഭാഗം മൊത്തം കുഴിയെടുത്തിടുകയാണ്. കുഴിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ഓരോ കുഴികളിലൂടെ ചീരയും തുളസിയും പൊന്നാങ്കണ്ണി ചീരയും അതുപോലെ പനിക്കൂർക്കയും ഒക്കെ നടാൻ. തന്നെയുമല്ല, ഇത് നട്ട് വളർന്നു എന്നുള്ളതല്ല, അത്രയും ഭാഗം വളരെ ഭംഗിയായി ആ മതിലുകൾ ഇനി ചെടി വളർന്ന മുൻവശത്തെ മതിലിനെ പോലെ ആയിത്തീരും. അപ്പോൾ അടുക്കളത്തോട്ടം വളരെ ഭംഗിയാക്കി തീർക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ ചെറിയ ഒരു അക്വേറിയങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഇനി അടക്കി ഒതുക്കി കഴുകി പറക്കി എടുക്കണം. ഒന്നായി ഒന്നായി ഞങ്ങളങ്ങനെ നടുകയാണ്. ആദ്യമേ തുളസി നട്ടു തുടങ്ങി ഭാര്യ. അങ്ങനെ തുളസി തുളസിത്തറകൾ എല്ലാ വീടുകളിലുമുണ്ട്. തുളസിയെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ചെടികളാണ്. ആയുർവേദത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ നടത്താൻ പോയ ഒരാളാണ് ഞാൻ. അത്തരത്തിലുള്ള പഠനങ്ങളും കാര്യങ്ങളുമൊക്കെ ഇന്ന് എനിക്ക് ഒരുപാട് അനുഭവ സമ്പത്തായി എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തുളസി ഏത് സമയത്തും നമുക്കുണ്ടാവും. പക്ഷെ മഴ കാരണം കിളികൾക്ക് ഒടിച്ചു കൊടുത്തത് കൊണ്ട് അവയൊക്കെ തീർന്നു പോയിരുന്നു. എന്നാൽ അടുത്ത വീട്ടിൽ പോയി ജോയി ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഒരുപാട് തൈകൾ പറിച്ചുകൊണ്ട് വന്ന് കാലത്തെ വെള്ളത്തിൽ വച്ചിരുന്നതാണ്. അവയൊക്കെ ഉഷാറായി നാളെ നേരം വെളുക്കുമ്പോഴേക്കും തല നീട്ടി പൊങ്ങി വരും. അങ്ങനെ പനിക്കൂർക്കയും ഒരു തലയ്ക്കൽ നിന്ന് നടാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
പനിക്കൂർക്കയും നട്ടതിന് ശേഷം പിന്നെ പൊന്നാങ്കണ്ണി ചീരയുമുണ്ട്. ചെടികളെ നമ്മൾ പരിപാലിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പാടില്ല എന്ന് നമുക്ക് ഈ അനുഭവം കൊണ്ട് അറിയാവുന്നവർക്കറിയാം. അത് ചെയ്യുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ്. നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ പലരും ഇനി എന്താണ് ഇനി എന്താണ് എന്ന് പറഞ്ഞ് വീട്ടിൽ ചടച്ചുകൂടി പ്രാർത്ഥനയുമായി കഴിഞ്ഞുകൂടി തടിച്ച് കൊഴുത്ത രോഗിയുമായി തീർന്ന് മരണത്തോട് കീഴ്പ്പെടുന്നതിനേക്കാൾ ഭേദം ഇത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുക. ഉണർന്ന മനസ്സുമായി ശരീരവും മനസ്സും എല്ലാം ഉണരുമ്പോൾ നമുക്ക് ഗുളികകളും മറ്റും എണ്ണം കുറയ്ക്കാം. അത്തരമൊരു ഗുണമുണ്ട് ഇതുകൊണ്ട്. പ്രത്യേകിച്ചും ചെടി പരിപാലനവും കൃഷി രീതികളും ജീവജാലങ്ങളെ വളർത്തലും പെറ്റായിട്ടുള്ള അവയെ എന്തെങ്കിലുമൊക്കെ വളർത്തൽ നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. അവ നമുക്ക് നൽകുന്ന സന്തോഷം ഒരിക്കലും പറഞ്ഞറിയിക്കാനാവില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നായി എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയം രാവിലെയോ വൈകിട്ടോ, പ്രത്യേകിച്ചും രണ്ട് മണിക്കൂർ സമയമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചീര രണ്ടുപേരും കൂടി നട്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ്. എന്തായാലും ആ പ്രദേശമാകെ വെളുത്ത് നല്ല ഭംഗിയായി ഐശ്വര്യമായി. നാളെ മുതൽ അത് നനയ്ക്കുകയും ചെയ്ത് അവിടെ വരുന്ന കീടങ്ങളും കളകളെയും ഒക്കെ പറിച്ചു മാറ്റുമ്പോൾ അത്രയും ഭാഗം വളരെ ഭംഗിയായി തീരും. അതിനുശേഷം പല പല ചെടികളൊക്കെ നിർമ്മിച്ചുകൊണ്ട് ചട്ടിയിൽ നിറച്ചുകൊണ്ടിരിക്കൊണ്ട് അവയൊക്കെ പകർത്തിയെടുത്ത് ഇവിടങ്ങളിൽ നല്ല കലാപരമായി വെച്ച് കഴിയുമ്പോൾ അടുക്കളത്തോട്ടവും കുറച്ച് കഴിഞ്ഞ് അല്പം പച്ചക്കറിയുമൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോഴേക്കും ഒരു ചെറിയ കുളമൊക്കെ ഉണ്ടാക്കി രണ്ട് മൂന്ന് മീനുകളെയൊക്കെ വളർത്തുമ്പോഴേക്കും അതിമനോഹരമായ ഒരു അടുക്കളത്തോട്ടവും പിന്നാമ്പുറ കാഴ്ചകളുമായി മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ചെയ്യാനുള്ള കഴിവുമുണ്ട്. ആരോഗ്യവും ഇപ്പോൾ പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ചെറിയ വിശ്രമത്തിലൊക്കെ ആയിരുന്നു, ചെറിയ ചെറിയ തൂക്കം കൊണ്ട് അസ്വസ്ഥതകളും കാര്യങ്ങളും. അപ്പോൾ അതിനെല്ലാം കൂടെ ഉത്തേജകമായ ഒരു മരുന്നാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയുവാനുള്ളത്, പ്രായമായവർ ഇത്തരം നിരന്തരമായി നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലും അകത്തളങ്ങളിലുമായി ഒതുങ്ങിക്കൂടാതെ ഇത്തരം എന്തെങ്കിലും വേലകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക നിരന്തരമായി എന്നാണ് പറയാനുള്ളത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോകളും വിശേഷങ്ങളും ഞാനും പങ്കാളിയും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.